ഇന്നത്തെ നമ്മുടെ സുവിശേഷത്തിൽ കാനായിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ച സുവിശേഷത്തിന്റെ ദിവസമാണ്. ഇന്ന് ആരംഭിച്ച് ഏഴ് ദിവസങ്ങളിലേക്ക്, ഏഴ് ഏഴ് ഞായറാഴ്ചകളിലായിട്ട് ദൈവം അത്ഭുതം പ്രവർത്തിച്ച ലോകരക്ഷകനായ യേശു ക്രിസ്തു അത്ഭുതങ്ങളെ പ്രവർത്തിച്ച ചില അത്ഭുതങ്ങളുടെ പ്രത്യേകമായ വിവരണങ്ങൾ നമ്മൾ സുവിശേഷത്തിൽ കണ്ടെത്തുന്നു. ഇന്ന് ആരംഭിക്കുന്ന ഈ സുവിശേഷം ഉത്ഥാന പെരുന്നാളിന്റെ ഏഴാമത്തെ ഞായറാഴ്ചയിൽ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് ഉത്ഥിതനായ ക്രിസ്തു ദൈവാനുഭവത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് ആഴ്ചകളിലായിട്ട് ഈ പരിശുദ്ധ നോമ്പ് സഭ പ്രത്യേകമായിട്ട് ഓർത്തി അൻപത് നോമ്പിന്റെ അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെ കടന്നുപോവുകയാണ്. ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ദൈവാനുഭവത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും പ്രത്യേകിച്ച് നമ്മുടെ മറ്റുള്ളവരിലേക്ക് കടന്നു ചെന്നുകൊണ്ടുള്ള സ്നേഹപ്രവർത്തികളുടെയൊക്കെ അനുഭവങ്ങളാണ് നമ്മൾ പ്രത്യേകമായിട്ടിവിടെ കാണുക. ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ പ്രത്യേകമായി കണ്ടെത്തി കാനായിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചത്. കാനായുടെ പ്രത്യേകമായ കുടുംബത്തിന്റെ പശ്ചാത്തലമാണ് സൂചിപ്പിക്കുക. കുടുംബ ജീവിതത്തിലാണ് ദൈവം അത്ഭുതം പ്രവർത്തിച്ചത്. അവിടെ പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു, ശിഷ്യന്മാരവിടെ ഉണ്ടായിരുന്നു പ്രത്യേകമായി സൂചിപ്പിക്കുന്നുണ്ട്. കർത്താവ് അവിടെ ഉണ്ടായിരുന്നെന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഈ സുവിശേഷത്തിൽ കണ്ടെത്തുന്ന വലിയ സത്യം, ജീവിതത്തിന്റെ ആ കണക്കുകൂട്ടലുകൾ ആ ജീവിതത്തിൽ തെറ്റിപ്പോവുകയാണ്. കുടുംബനാഥൻ എല്ലാവർക്കുമായിട്ട് ഈ കുടുംബജീവിതത്തിന്റെ ഭാഗമായിട്ട് വിവാഹ വിരുന്നിന്റെ ഭാഗമായിട്ട് വീഞ്ഞ് കരുതി വെക്കുന്നുണ്ട്. എന്നാൽ വീഞ്ഞ് അവർക്ക് തികഞ്ഞില്ല എന്നുള്ളതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് പരിശുദ്ധ അമ്മ കർത്താവിനോട് പറയുകയാണ്. കർത്താവ് ആ പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ വളരെ ഹൃദയപൂർവ്വം കേട്ടുകൊണ്ട് അത്ഭുതം പ്രവർത്തിക്കുകയാണ്. പരിശുദ്ധ അമ്മ പരിചാരകരോട് പറയുകയാണ്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം. ജീവിതത്തില് ദൈവം നമ്മളോട് പറയുന്നത് ചെയ്യണം, ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ചെയ്യണം എന്ന് പ്രത്യേകമായിട്ട് സുവിശേഷം നമ്മളോട് പറയുകയാണ്. അവിടുന്ന് പ്രത്യേകിച്ച് പറഞ്ഞതനുസരിച്ച് ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ആറ് കൽഭരണികൾ അവിടെ നിരത്തി വെക്കുകയാണ്. ആറ് കൽഭരണികളിലേക്ക് വെള്ളം നിറയ്ക്കാനായിട്ട് കർത്താവ് പറയുകയാണ്. വെള്ളം നിറച്ച നിറഞ്ഞ ഈ കൽഭരണികളിലേക്ക്, പച്ചവെള്ളം നിറഞ്ഞ കൽഭരണികളിലേക്ക്, പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്ക്, പച്ചയായ ജീവിതത്തിന്റെ അവസരത്തിലേക്ക് ദൈവം അത്ഭുതം പ്രവർത്തിച്ച് അതിന്റെ മുകളിലേക്ക് കരങ്ങൾ വെച്ചപ്പോൾ അത് നിറഞ്ഞൊഴുകുന്ന പറഞ്ഞൊഴുകുന്ന ആനന്ദത്തിന്റെയും സ്നേഹത്തിന്റെയും വീഞ്ഞായിട്ട് മാറുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവം നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുമ്പോൾ, ദൈവം നമ്മുടെ ജീവിതത്തെ തൊടുമ്പോൾ സകലതും അത്ഭുതകരമായി മാറുന്നു. നമ്മുടെ ജീവിതം മധുരകരമായി മാറുന്നു. നമ്മളെ ദൈവം തൊട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം വളരെ അനുഗ്രഹമായിട്ട് മാറുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. ഇവിടെ ജീവിതത്തെ സംബന്ധിച്ച് കൃപ നിറയപ്പെടേണ്ട ജീവിത സാഹചര്യങ്ങളിൽ കൃപ നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങളാണ്.
കൃപ ചോർന്നു പോകുന്ന സാഹചര്യങ്ങളാണ്. കൃപ നിറഞ്ഞ് നിറയേണ്ടതായ സാഹചര്യങ്ങളിൽ കൃപ ചോർന്നു പോകുന്ന സാഹചര്യങ്ങളാണ്. അവിടെ ദൈവത്തെ വിളിക്കുകയാണ്, കർത്താവിനെ വിളിക്കുകയാണ്. കർത്താവ് ആ കുടുംബ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അവിടെ കൃപയുടെ അനുഭവങ്ങളായി മാറുകയാണ്. ആറ് കൽഭരണികൾ യഹൂദ പശ്ചാത്തലത്തിൽ, യഹൂദ പാരമ്പര്യത്തിൽ അപൂർണമായ സംഖ്യയാണ് ആറെന്ന് പറയുന്നത്. ദൈവമായ കർത്താവ് ലോകരക്ഷകനായ യേശു ക്രിസ്തു ഏഴാമത്തെ കൽഭരണിയായി നിറഞ്ഞൊഴുകുന്ന അനുഭവമായി അവരുടെ കുടുംബജീവിതത്തിലേക്ക് നിറയപ്പെടുകയാണ്. ഇന്ന് അനുഗ്രഹീതമായിട്ടുള്ള ഈ നോമ്പിന്റെ ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ജീവിതത്തിന്റെ കുറവുകളെ കണ്ടെത്താനായിട്ടുള്ള ഞായറാഴ്ചയാണ്. അതിനെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വിളിച്ചപേക്ഷിക്കാനായിട്ടുള്ള ഞായറാഴ്ചയാണ്, പ്രാർത്ഥിക്കാനായിട്ടുള്ള ഞായറാഴ്ചയാണ്. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് നിറയപ്പെടാൻ ഈ അനുഗ്രഹീതമായിട്ടുള്ള നോമ്പിന്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഭവമായി തീരുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിറഞ്ഞൊഴുകുന്ന അനുഭവമായി, കൃപ നിറയുന്ന അനുഭവമായി നമ്മുടെ ഓരോ കുടുംബ ജീവിതവും അനുഗ്രഹീതമാകുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വ്യക്തി ജീവിതത്തെയും കുടുംബ ജീവിതത്തെയും സഭയും സമൂഹത്തെയും മുഴുവൻ നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ പരിശുദ്ധ നോമ്പ് ഒരു വലിയ അനുഭവമായി തീരുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ നോമ്പിന്റെ എല്ലാവിധമായ നന്മകളാലും ദൈവം നമ്മളെ ശക്തരാക്കട്ടെ.